നമസ്തേ. ഏതൊരു വർഷത്തെയും ജൂലൈ മാസം നാലാം തീയതി ജനിച്ച വ്യക്തികളുടെ സ്വഭാവ രീതി എന്നാൽ ബ്രീഫായിട്ട് ഇവർക്ക് പ്രായോഗിക തലത്തിലുള്ള, അതായത് കാൽപ്പനികത ഉള്ളവരാണ്. പ്രായോഗിക തലത്തിൽ അവർ എന്തിനേയും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവരാണ്. സൗന്ദര്യ ആരാധകരാണ്. ഡി എന്ന ലെറ്റർ ഇവരുടെ പേരിലുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം എന്ത് കാര്യത്തെയും അഭിമുഖീകരിക്കും. അത് തന്നെ അവരുടെ ജീവിതത്തിലെ വിജയവുമായിരിക്കും. കച്ചവട രംഗം ഇവർക്ക് പൊതുവെ ശോഭിക്കും. കാരണം ഇവർക്ക് സ്വന്തമായി ഒരു തീരുമാനം ഉള്ളവരാണ്. അതിലുപരിയായിട്ട് സുഹൃത്തുക്കൾ മുഖാന്തരം ഇവർക്ക് സഹായം ലഭിക്കുകയും ചെയ്യും. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അതൊക്കെ അവർക്ക് വിനിയോഗിക്കുവാൻ സാധിക്കും. പ്രധാനമായിട്ടും രാഹു എന്ന പ്ലാനറ്റാണ് ഇവരെ കൺട്രോൾ ചെയ്യുന്നത്. അതാണ് ഇവർക്ക് ബുദ്ധിവൈഭവം നിറഞ്ഞിരിക്കുന്നത്. എന്തിനേയും മറ്റൊരു തലത്തിലൂടെയാണ് ഇവർ, വേറൊരു വേറിട്ട കാഴ്ചപ്പാടാണ് ഇവരിൽ ഉള്ളത്. Thank you, thank you very much.